യേശോപ്പ ആരാധന, പിതാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ വീട്ടിലേക്ക് ഇന്ന് ദൈവത്തിൻ്റെ ദൂതന്മാർ വരും. ഒരു ദൈവദൂതൻ നമ്മുടെ വീട്ടിൽ വരാൻ തയ്യാറായി നിൽക്കുന്ന സമയം എങ്ങനെ അദ്ദേഹത്തെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ വീടൊരുക്കണം? ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇന്നത്തെ ദൂത് നിങ്ങൾ കേൾക്കണം. അങ്ങനെ ഒരു ദൈവദൂതൻ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സ്വർഗത്തിൽ നയിക്കപ്പെടുമ്പോൾ നിശ്ചയമായും അദ്ദേഹം വന്ന് നമ്മളോട് സംസാരിക്കും. ദൈവദൂതൻ വന്ന് നിങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ അത് കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങൾ വേഗത്തിൽ നിറവേറുകയും അതിനോട് ചേർന്ന് ചില അത്ഭുതങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. എങ്ങനെയാണ് സ്വർഗീയന്മാരായിരിക്കുന്ന, സ്വർഗത്തിൽ ഇപ്പോഴുള്ള ദൈവത്തിൻ്റെ ദൂതന്മാരായിരിക്കുന്നവരെ നമ്മളുടെ വീട്ടിലേക്ക് ദൈവം അയക്കുമ്പോൾ അവരെ കൈക്കൊള്ളേണ്ടത്, ട്രീറ്റ് ചെയ്യേണ്ടത്, എങ്ങനെ അവർ വന്നാൽ നമുക്കതിൻ്റെ ഗുണഭോക്താക്കളായി മാറാൻ കഴിയും? ഈ വിഷയത്തെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നിങ്ങളോട് ദൂത് പറയാൻ പോകുന്നത്. എൻ്റെ സ്നേഹം നിറഞ്ഞ എല്ലാ സഹോദരങ്ങൾക്കും ഞാൻ ഒത്തിരി സന്തോഷത്തോടെയാണ് നിങ്ങളെ ഇന്നത്തെ ദൂതിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. കാരണം ഒന്ന് രണ്ട് ഏഞ്ചലിക് എൻകൗണ്ടറുകൾ, എക്സ്പീരിയൻസുകൾ എൻ്റെ ലൈഫിൽ നടന്നു കഴിഞ്ഞതിനെ തുടർന്നാണ് ഞാൻ പെട്ടെന്ന് ഈ ഒരു വിഷയത്തിലേക്ക് കൂടുതലായി ശ്രദ്ധിക്കുകയും എൻ്റെ യേശു ഈ കാര്യം നിങ്ങളോട് പറയാൻ എന്നെ കൂടുതലായി പ്രചോദിപ്പിക്കുകയും ചെയ്തത്. ഒന്നെനിക്കറിയാം, ദൈവം നല്ല തുടക്കങ്ങളുടെ ദൈവമാണ്. പ്രവചനദൂത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്ന് എൻ്റെ യേശുപ്പ എൻ്റെ ലൈഫിൽ ചെയ്ത ഈ ഒരു അത്ഭുതത്തെ നിങ്ങൾക്കും പ്രാപിക്കത്തക്ക വിധം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നമുക്കൊട്ടും നേരം കളയണ്ട, ആ ദൈവിക ദൂതിലേക്ക് കയറാം. ദൈവദൂതന്മാരിന്ന് വരും, നമുക്ക് അവരോട് സംസാരിക്കണം. ഓക്കെ, നിങ്ങളെയെല്ലാം ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ ഒരാൾ വരും. ആ വരുന്നയാൾ സ്വർഗത്തിൽ നിന്നും നിങ്ങൾക്കുള്ള പ്രത്യേകമായ ഒരു മെസ്സേജുമായിട്ട് വരുന്ന ഒരു മാലാഖ, ദൈവത്തിൻ്റെ ശക്തിയുള്ള ഒരു ദൂതൻ തന്നെ ആയിരിക്കും. വിശുദ്ധ തിരുവചനത്തിൽ കർത്താവിൻ്റെ അമ്മയോടും യേശുവിൻ്റെ ജനന സമയത്ത് ആട്ടിടയന്മാരോടും യേശുവിൻ്റെ ജനനത്തിന് തൊട്ടു മുൻപ് സ്നാപക യോഹന്നാൻ്റെ അപ്പനാകാൻ പോകുന്ന സെഖരിയാവിനോടും പഴയ നിയമത്തിൽ നിരവധി ആൾക്കാരോട്, അങ്ങനെ മാറി മാറി വേദപുസ്തകത്തിൻ്റെ വിവിധ വരികളിൽ വിവിധ ഭാഗങ്ങളിൽ അനേകരോട് അവരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത സമയങ്ങളിൽ സംസാരിക്കുവാൻ, ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ അവരുടെ മേൽ നടപ്പിലാക്കുവാൻ ഇറങ്ങി വന്ന മാലാഖമാരെക്കുറിച്ച് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അത്തരത്തിലുള്ള ഒരു മെസ്സഞ്ചർ ഇന്ന് നിങ്ങളുടെ ജീവിത സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ടി അയക്കപ്പെടുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഒരു പക്ഷേ നമ്മൾ സംസാരിച്ച പലരും നമുക്ക് കൃത്യമായ ഒരു മറുപടി തരാത്ത ഒരു പ്രശ്നത്തിൻ്റെ മേൽ നമുക്കൊരു വ്യക്തമായ ധാരണ നൽകാൻ വേണ്ടിയാണ് അദ്ദേഹം വരാൻ പോകുന്നത്. ഒരു വലിയ പ്രോബ്ലത്തെ കുറച്ച് നാൾ മുമ്പ് അഭിമുഖീകരിച്ചപ്പം എൻ്റെ ഗുരുക്കന്മാരോട് ഞാനിതിൻ്റെ പോംവഴി എന്താണെന്ന് ചോദിച്ചു. ആ പോംവഴി എന്താണെന്ന് ചോദിക്കുമ്പോൾ അവരുടെ ശുശ്രൂഷ അനുഭവത്തിൽ ഇതിനെ പരിഹരിക്കാനുള്ളൊരു മാർഗം എനിക്ക് പറഞ്ഞു തരുമെന്ന് കരുതി തന്നെയാണ് ഞാൻ അവരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചത്. പക്ഷേ അവരെന്നോട് പറഞ്ഞു, ഈ കാര്യത്തിനകത്ത് വ്യക്തമായൊരു ഗൈഡൻസ് തരാൻ കഴിയില്ല ക്രിസ്റ്റി, പ്രാർത്ഥിക്കുക, കർത്താവ് ഒരു മാർഗം കാണിച്ചു തരും. നിരാശയോടെ വന്ന ഒരു കുടുംബത്തിൻ്റെ സങ്കടം പരിഹരിക്കാൻ അങ്ങനെ കേട്ടുകേൾവിയില്ലാത്ത നിലയിലുള്ളൊരു പ്രശ്നത്തെ അവർ അഭിമുഖീകരിക്കുന്നത് കൊണ്ട്, ഇത്തരമൊരു സാക്ഷ്യം മറ്റെങ്ങും ഞാൻ കേട്ടിട്ടില്ലാത്തത് കൊണ്ടും അവരുടെ പ്രശ്നത്തിൻ്റെ മേൽ ഒരു വ്യത്യസ്തമായ നിലയിലുള്ള ഒരു ഗൈഡൻസ് എനിക്ക് ആവശ്യമായിരുന്നു. അതേ തുടർന്നാണ് ഗുരുതുല്യരായവരോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചത്. പക്ഷേ അവർ കൈമലർത്തി. പിന്നെ കർത്താവിൻ്റെ മുമ്പിൽ തന്നെ വളരെ സമയം കാത്തിരിക്കേണ്ടതായിട്ടുണ്ടെന്ന് മനസ്സിലായി. ആ രാത്രി അതിനുവേണ്ടി മെനക്കെട്ടു. ദൈവമുമ്പാകെ ഇരുന്നു. പുലർകാലത്തോടടുക്കുന്ന സമയത്ത് സാധാരണ പ്രാർത്ഥിക്കാറുള്ള ഒരു നേരം എത്തുന്ന വേളയിൽ ദൈവത്തിൻ്റെ ഒരു ദൂതനെ കർത്താവ് എനിക്ക് വേണ്ടി അയച്ചു തന്നു. ഞാൻ പ്രാർത്ഥിക്കുന്ന ആ റൂമിനകത്ത് ഒരു 4 അടി അപ്പുറത്തായിട്ട് അവ്യക്തമായൊരു രൂപം നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. അല്പം കൂടെ പ്രാർത്ഥനാനിരതമായി ആ സാഹചര്യത്തോടൊന്ന് സമീപിച്ചപ്പോൾ അതിന് മാറ്റമൊന്നും വരുന്നില്ല, അതവിടെ തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ പ്രസൻസ് അല്പം കൂടെ ദൃഢമായി വരുന്നത് എനിക്ക് അനുഭവപ്പെട്ടു. എനിക്ക് മനസ്സിലായി, ദൈവം എനിക്ക് വേണ്ടി അയച്ചിരിക്കുന്ന തൻ്റെ ഒരു മെസ്സഞ്ചറാണത്. കൃത്യമാവണ്ണം ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്ന മാത്രയിൽ പെട്ടെന്ന് പരിശുദ്ധാത്മാവിനെ ഒരു ദർശനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ദൂതൻ എന്നോട് നേരിട്ടൊന്നും സംസാരിച്ചില്ല. പക്ഷേ ആ വ്യക്തത അദ്ദേഹം അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. പിന്നീട് ദൈവം എന്നെ ഒരു ദർശനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ ചുരുങ്ങിയ സമയത്തോടകം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് 3 നിർദ്ദേശങ്ങൾ നൽകി. ആ 3 നിർദ്ദേശങ്ങൾ കണ്ട് കർത്താവെ, അവിടുന്ന് നൽകിയ കൃത്യമായിരിക്കുന്ന മാർഗനിർദ്ദേശത്തിനായി നന്ദി എന്ന് പറഞ്ഞ് ഞാൻ കർത്താവിന് മുമ്പിൽ കവിണ്ണ് വീണ് പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. ആ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ആ മാലാഖയുടെ സാന്നിധ്യം ഞാനവിടെ കണ്ടില്ല. പക്ഷേ എൻ്റെ മുൻപിലെത്തിയ ആ കുടുംബത്തിൻ്റെ വലിയ ഭാരത്തിന് ഒരുപാട് പ്രയാസപ്പെട്ട് മാത്രമേ പരിഹാരം കിട്ടത്തുള്ളൂന്ന് ഞാൻ പോലും ചിന്തിച്ചിരുന്നൊരു വിഷയത്തിന് കർത്താവ് നിർദ്ദേശിച്ച ആ 3 കാര്യങ്ങൾ അവലംബിച്ചത് വലിയ വിടുതലിന് കാരണമായി തീർന്നു. നമ്മൾ ഭാരപ്പെടുന്ന വലിയ പ്രശ്നങ്ങൾ ദൈവത്തിന് നിഷ്പ്രയാസമാണ് പരിഹരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് ഒരു വിഷയത്തിൻ്റെ വിടുതലിനായിട്ട് നമ്മൾ നോക്കിയിരിക്കുമ്പോൾ 100-ൽ 100% നമ്മളെ സഹായിക്കാൻ മനുഷ്യർക്ക് സാധ്യമല്ലാത്ത ഒരു സാഹചര്യത്തിൽ വ്യക്തമായും ദൈവത്തിൻ്റെ ദൂതനെ ദൈവം നമുക്കായി അയച്ചിരിക്കും. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങൾ എന്ത് ഭാരത്തോടെ എന്നെ കേൾക്കുന്നവരാണേലും നിങ്ങൾക്ക് മാനുഷികമായി പരിഹരിക്കാൻ വയ്യാത്ത ആ പ്രശ്നമുണ്ടല്ലോ, അതിനെ ഓർത്ത് ഇനി കരയണ്ടെന്ന് ഞാൻ പറയുന്നു. പകരം ദൈവം തൻ്റെ പരിഹാരവുമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കുന്ന കർത്താവിൻ്റെ സേവകാത്മാവിനെ, ദൈവത്തിൻ്റെ ആലോചനയുമായി വരുന്ന, മറുപടിയുമായി വരുന്ന ദൂതനെ വെയിറ്റ് ചെയ്യുക മാത്രം ചെയ്യാൻ പരിശുദ്ധാത്മ നിവേശിതനായി ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ പ്രയാസത്തിന് ഇന്ന് കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് മറുപടി തരും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 5-ാം വചനം ദൂതൻ സ്ത്രീകളോട് സംസാരിക്കുന്നതിനെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ മാലാഖ യേശുവിൻ്റെ കല്ലറയ്ക്കൽ വന്ന സ്ത്രീകളോട് വ്യക്തമായി സ്പഷ്ടമായി സംസാരിക്കുകയാണ്. ചില അവസരങ്ങളിൽ തങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരെ കാണുമ്പോൾ അവരോട് മനുഷ്യരാണോ എന്നുള്ള നിലയിലാണ് പല ദൈവഭക്തന്മാരും വേദപുസ്തകത്തിൻ്റെ ചരിത്രങ്ങളിൽ ഇടപെട്ടിട്ടുള്ളത്. കാരണം നമ്മൾ സാധാരണ പ്രഡിക്റ്റ് ചെയ്യുന്നത് പോലെ ചിലപ്പോൾ ഒരു ചിറകുകളോ അല്ലെങ്കിൽ ആ തേജസ്സിൻ്റെ പ്രസരമോ ഒന്നും കൂടാതെ ബാഹ്യലോകത്ത് നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു രൂപത്തിൽ തന്നെയായിരിക്കും പലപ്പോഴും ദൈവദൂതന്മാരുടെ സാമീപ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ നിങ്ങളുടെ അരികിൽ ദൈവത്തിൻ്റെ സഹായം എത്തും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ, എപ്പിസോഡുകൾ നമ്മുടെ ചാനലിൽ ഇതിനോടകം പ്രസ്താവിച്ചിട്ടുള്ളത് കൊണ്ട് അതിലേക്കൊന്നും തന്നെ ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന നിലയിൽ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന തൻ്റെ ദിവ്യ ആലോചനയുമായി തൻ്റെ ദൂതനെ അയക്കും. വിശുദ്ധ വചനത്തിൽ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നുണ്ട്, അതിഥി സൽക്കാരം മറക്കരുത്. അതിനാൽ ചിലർ ദൈവത്തിൻ്റെ ദൂതന്മാരെയും അറിയാതെ ആദരിച്ചിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ ദൂതന്മാരാണ് എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നതെന്ന് അറിയാതെ അവരെ വേണ്ടും വണ്ണം അതിഥികളെ പോലെ കണ്ട് ആദരിച്ചതിൻ്റെ ഫലമായി കാലങ്ങൾ കാത്തിരുന്ന ദൈവിക അനുഗ്രഹങ്ങൾ അടുത്ത തവണ ഞാൻ വരുമ്പോൾ നിന്റെ വീട്ടിലുണ്ടാകുമെന്നുള്ള അനുഗ്രഹം നൽകിയിട്ട് ദൈവത്തിൻ്റെ ശ്രേഷ്ഠ ദൂതന്മാർ ഭവനങ്ങളിൽ നിന്നും പോയതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളോടിന്ന് മിണ്ടുവാൻ, നിങ്ങളോടിന്ന് കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു തരാൻ, നിങ്ങൾക്കുള്ള സഹായം ചെയ്യാൻ തൻ്റെ ദൂതനെ ദൈവം അയക്കും. ഒരു ദൈവദൂതൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഇറങ്ങും. അതേ തുടർന്ന് ഞാൻ ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒന്ന്, അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും. സ്വർഗത്തിൽ നിന്നും പ്രത്യക്ഷപ്പെടാൻ പോകുന്ന ഒരു സ്വർഗീയനായിരിക്കുന്ന ഏജന്റിനോട് സംസാരിക്കാൻ റെഡിയായിരുന്നു കൊള്ളുക. അവിടെ പറയേണ്ട വാക്കുകൾ മാനുഷികമായ കുറേ നിരാശയുടെ പദങ്ങളായിരിക്കരുത്. ദൈവത്തിൻ്റെ ദൂതൻ സ്വർഗീയനായ ഒരു ഗസ്റ്റായിട്ടാണ് നമ്മുടെ ഭവനത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ കാണുമ്പോൾ ബഹുമാനത്തോടും ആദരവോടും കൂടെ അഭിസംബോധന ചെയ്യാൻ നിങ്ങളുടെ ഭവനത്തിൽ ഒരു സ്ഥലം നിങ്ങൾ ഒരുക്കിയിടണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ ദൈവത്തിൻ്റെ ദൂതൻ വരുമെന്നൊരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിൽ അലങ്കോലമായി കിടക്കുന്നതിനെല്ലാം മാറ്റിവെച്ച് വൃത്തിയോടും വെടിപ്പോടും കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ welcome ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ ഒരുക്കണം. ഒരു അതിഥിയെ പോലെ ദൈവത്തെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവത്തെ വരവേൽക്കുവാനുള്ളൊരു സ്ഥലം നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ഒരുക്കണം. അത് സ്വീകരണ മുറിയാകാം, പ്രാർത്ഥനാ മുറി ഏറ്റവും ഉത്തമം. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തെ വരവേൽക്കുവാൻ ഒരു പ്രത്യേക സ്ഥലം വൃത്തിയോടും വെടിപ്പോടും കൂടെ വളരെ ബഹുമാനാദരവോടുകൂടെ ഒരുക്കിയിടുന്നതിൽ നിങ്ങൾ ജാഗ്രത പുലർത്തുക. ചിലപ്പോൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വന്നില്ലെങ്കിലോ? ദൈവം നമ്മുടെ ചെറിയ പരിശ്രമങ്ങളെ പോലും വലിയ നിലയിൽ ആദരിക്കുന്നവനാണെന്നുള്ളതാണ് ഇതിലെനിക്ക് പറയാനുള്ള മറുപടി. നിങ്ങൾ ചെറിയ കാര്യങ്ങൾ പോലും ദൈവസന്നിധിയിൽ താല്പര്യത്തോടെ ചെയ്താൽ അതിന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല. ഇത് കർത്താവായ യേശു പറഞ്ഞ പ്രസ്താവനയാണ്. എൻ്റെ നാമനിമിത്തം ഒരല്പം തണ്ണീർ ഒരാൾക്ക് കുടിക്കാൻ കൊടുത്താൽ അതിനും പ്രതിഫലം കിട്ടാതെ പോകുകയില്ല. ദൈവത്തിൻ്റെ ദൂതൻ വരുമെന്ന് പ്രതീക്ഷിച്ച് സ്വന്തം ഭവനത്തെ ഒരുക്കിയിടുന്നൊരു വ്യക്തിയുടെ വീട്ടിൽ നിശ്ചയമായും ഏഞ്ചലിക് വിസിറ്റേഷൻസ് നടന്നിരിക്കും, നടന്നിരിക്കും, നടന്നിരിക്കും. എൻ്റെ വീട്ടിൽ ദൈവത്തിൻ്റെ ദൂതൻ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ അതിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു കൊള്ളുക. ഒരു വീട്ടിൽ കടന്നു ചെല്ലുമ്പോൾ അതിന് അന്തരീക്ഷത്തെ പലപ്പോഴും ഞാനൊന്ന് നോക്കാറുണ്ട്. ചിലർ വളരെ ബുദ്ധിമുട്ടിലും അവരുടെ പ്രയാസകരമായ സാഹചര്യങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ പ്രാർത്ഥിച്ചും കൊണ്ടാണ് നമ്മളെ ആ വീട്ടിലേക്ക് വിളിക്കുന്നത്.
ആ ഭവനത്തിൽ ശുശ്രൂഷകൾക്കായി കടന്നു ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇതിനകത്ത് വെളിപ്പെടാറുണ്ടോ, ദൈവദൂതന്മാർ ഇതിനകത്ത് ഇറങ്ങാറുണ്ടോ എന്ന് ഞാൻ വ്യക്തമായി പരിശോധിക്കാറുണ്ട്. ആ സാഹചര്യങ്ങളിൽ ചിലതൊക്കെ ആ വീട്ടിൽ അതിന് തടസ്സവുമായി നിൽക്കുന്നത് പലപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് ബോധ്യപ്പെടുത്തി കാണിച്ചു തന്നിട്ടുണ്ട്. അത് നീക്കം ചെയ്യുക, അതവിടുന്ന് എടുത്ത് കളയുക എന്നുള്ള കാര്യം പറയുന്നതിനെ തുടർന്ന് അനുഗ്രഹിക്കിതമായ ഭയങ്കര മാറ്റങ്ങൾ പിന്നീട് അങ്ങനെയുള്ള കുടുംബങ്ങളുടെ ആ സങ്കട സാഹചര്യത്തിനകത്തുനിന്നും പെട്ടെന്ന് എഴുന്നേറ്റ് വരുന്നതിന് അവർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതായി അവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാനുള്ള സമയമായിരിക്കുന്നതിനാലാണ് ഇന്ന് എൻ്റെ വാക്ക് നിങ്ങൾ ഇതുപോലെ കേൾക്കുന്നത്. ആ ഒരു കൊച്ചു കുഞ്ഞിന് പോലും മനസ്സിലാകുന്ന നിലയിൽ ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒരു വീട്ടിലൊരു പൈതൽ താല്പര്യപ്പെടുമ്പോഴായിരിക്കാം ആ വീടിൻ്റെ കഥനപൂർണമായ ചരിത്രം മാറാൻ പോകുന്നത്. ഒരു കുട്ടി ഒരു ഭവനത്തിൽ ഇതിന് തയ്യാറാകുമ്പോഴായിരിക്കാം ആ വീടിനകത്ത് ഒരു ദൈവദൂതൻ വെളിപ്പെടാൻ പോകുന്നത്. നിശ്ചയമായും ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്കുള്ളതാണ്. ഇന്നൊരു ദൂതൻ നിനക്കായി വരും. നിശ്ചയമായും അദ്ദേഹം നിന്നോട് സംസാരിക്കും. വൈകിട്ടും എത്താത്ത വാഗ്ദത്തങ്ങളുടെ വേഗത അദ്ദേഹം പെട്ടെന്നാക്കി തരും. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ 25 വർഷം താൻ കേട്ട വാഗ്ദാനമാണ് പെട്ടെന്ന് ദൂതന്മാർ വന്നതിനെ തുടർന്ന് തനിക്ക് അടുത്ത വർഷം തൻ്റെ കരങ്ങളിൽ അത് എത്തുന്ന നിലയായത്. അടുത്ത വർഷം അബ്രഹാമിൻ്റെ കയ്യിൽ ആ കുഞ്ഞെത്തണമെന്നുണ്ടെങ്കിൽ, ആ ദൂതൻ വന്ന ഒരു വർഷത്തിനോടകം നടക്കണമെന്നുണ്ടെങ്കിൽ, അന്ന് തന്നെ വാർദ്ധക്യത്തിലെത്തിയ ആ ദമ്പതിമാരുടെ ജീവിതത്തിൽ ആ പൈതൽ കൺസീവായി എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഏഞ്ചൽസ് അവിടെ വന്നു പോയ അന്ന് തന്നെ ആ മിറക്കിൾ അവിടെ ഓപ്പണായി. നിങ്ങളോട് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ദൈവത്തിൻ്റെ ദൂതൻ വന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. വാഗ്ദത്ത നിവർത്തി 100-ൽ 100% സംഭവിച്ചിരിക്കും. ഇന്ന് നിങ്ങളോട് മിണ്ടുവാൻ, നിങ്ങളോട് മെസ്സേജ് നൽകാൻ, നിങ്ങളെ ബ്ലസ് ചെയ്യാൻ, നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ വേഗത്തിലാക്കാൻ ദൈവദൂതൻ വരുന്നു. അടുത്ത കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ തടസ്സങ്ങളെ ദൈവദൂതന്മാർ മാറ്റും. യേശുവിൻ്റെ കല്ലറയുടെ മുൻപിൽ ആര് ഞങ്ങൾക്ക് വേണ്ടി ആ തടസ്സം നീക്കുമെന്നുള്ള ചോദ്യവുമായിട്ടാണ് അതിരാവിലെ സ്ത്രീകൾ യാത്ര ചെയ്തത്. പക്ഷേ ദൈവത്തിൻ്റെ ദൂതൻ ആ തടസ്സത്തെ നീക്കം ചെയ്ത കാഴ്ച അവർ കണ്ടു. ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങും, തടസ്സങ്ങൾ നീങ്ങും. ഒരു വീട്ടിൽ അതിൻ്റെ പുറത്തേക്കുള്ള യാത്രയുടെ, ഉയർച്ചയുടെ, അനുഗ്രഹത്തിൻ്റെ, ഒരു സഭയുടെ ദേശത്തുള്ള വിശാലമായ എക്സ്പാൻഷൻ്റെ, ഒരു ദൈവദാസൻ്റെ പ്രസിദ്ധമാകേണ്ട മിനിസ്ട്രിയുടെ ആ വലിപ്പം വെക്കാത്ത അനുഭവങ്ങൾ, വികസനം പ്രാപിക്കാതെ അത് പരിമിതപ്പെട്ടു പോയിരിക്കുന്ന ശുശ്രൂഷ അനുഭവങ്ങളെ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ദൈവദൂതന്മാരുടെ സഹായം ദൈവം അയച്ചു കൊടുക്കാറുണ്ട്.
ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവവചന ശുശ്രൂഷകരായ സകലരോട് ഞാൻ പറയുന്നു, ഇന്നു മുതൽ നിങ്ങളുടെ പ്രാർത്ഥനയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം ഇതായിരിക്കണം: കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ നിന്നും എൻ്റെ മിനിസ്ട്രിയുടെ ശക്തിക്കും വിപുലീകരണത്തിനും വേണ്ടി അങ്ങയുടെ കരുത്തുള്ള ദൂതന്മാരെ അയച്ചു തരണമേ. നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും സഹായത്തിനായും സംരക്ഷണത്തിനായും ദൈവദൂതന്മാർ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അധികമായി ഈ കാര്യം ദൈവത്തോട് ചോദിച്ചാൽ പ്രത്യേകമായിരിക്കുന്ന ചില ഓഫീസുകളിൽ നിന്നും ദൈവം നിങ്ങൾക്ക് വേണ്ടി, ഓഫീസ് മീൻസ് സ്വർഗീയമായ ഓഫീസുകളിൽ നിന്നും നിങ്ങളുടെ മിനിസ്ട്രിയുടെ വ്യാപനത്തിനു വേണ്ടി പ്രത്യേകമായി അയക്കപ്പെടുന്ന ദൈവത്തിൻ്റെ സേവകാത്മാക്കളെ നിങ്ങൾക്ക് സഹായത്തിനായി ലഭിക്കുകയും നിങ്ങളുടെ ശുശ്രൂഷ കൂടുതൽ വിപുലീകരിക്കപ്പെടുകയും ചെയ്യും. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് അനുഗ്രഹീതമായ നിലയിൽ അനുഗ്രഹിക്കപ്പെട്ട സഹായങ്ങളുടെ പല ഏടുകൾ തുറന്നു നൽകി എൻ്റെ മിനിസ്ട്രിയെ ഡെവലപ്പ് ചെയ്യാൻ ദൈവത്താൽ അയക്കപ്പെട്ട നിരവധി സേവകാത്മാക്കളായ ദൈവദൂതന്മാരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവരെ എനിക്ക് അയച്ചു തന്ന ദൈവപിതാവിനെ ഞാൻ നന്ദിയോടെ വാഴ്ത്തുകയാണ്. നിശ്ചയമായും അനുഭവസ്ഥനായ ഒരാളുടെ വാക്കിന് കൂടുതൽ ബലമുണ്ടാകുമല്ലോ. ഞാൻ പറയുന്നു, ദൈവദൂതന്മാർ നിങ്ങളെ സഹായിക്കും. പത്രോസ് കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ പുറത്തൊരു സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. സഭയ്ക്കോ മറ്റുള്ളവർക്കോ ഇടപെടാനും എത്തിപ്പെടാനും കഴിയാത്തയിടത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഏഞ്ചൽസ് ഇറങ്ങാൻ പോകുന്നത് നിങ്ങൾക്ക് ചെന്ന് പരിഹരിക്കാൻ വയ്യാത്ത ഒരു പ്രശ്നം ഉത്ഭവിച്ച് അതിന് മൂർധന്യതയിലായിരിക്കുന്ന പ്രത്യേക ഇടങ്ങളിലായിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരായിരിക്കുന്ന ദൂര സ്ഥലങ്ങളിലായിരിക്കും. കഴിഞ്ഞ ഡിസംബർ മാസത്തിൻ്റെ അവസാന ആഴ്ചകളിൽ സഭയിൽ വിദേശ രാജ്യങ്ങളിൽ ജയിലുകളിൽ കുരുങ്ങിക്കിടന്ന നിരവധി ആൾക്കാരെ വിടുവിച്ചതിൻ്റെ സാക്ഷ്യം ഞങ്ങളുടെ സഭയിൽ പരിശുദ്ധാത്മാവ് നൽകുകയുണ്ടായി. ഈ പ്രശ്നവുമായി ഓരോരുത്തരും പ്രാർത്ഥിക്കുവാനായി എത്തുന്ന വേളകളിലൊക്കെയും ഞാൻ ഈ ശുശ്രൂഷ ദൈവസന്നിധിയിൽ ചെയ്തിരുന്നു. കർത്താവെ, ഈ പ്രിയപ്പെട്ടവർ ആയിരിക്കുന്ന ആ ജയിലിലേക്ക് ദൈവത്തിൻ്റെ ദൂതനെ ഇപ്പോൾ അയച്ചു പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം കോടതിയിൽ നിന്നും റിലീസ് ഓർഡർ വരട്ടെ എന്ന് തന്നെ പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. വളരെ സന്തോഷത്തോടെ ഞാൻ പറയട്ടെ, അവിടെ നിന്നുള്ള വിവിധ ആൾക്കാർ നാട്ടിൽ വരികയും അവരുടെ കണ്ണ് നിറയിച്ച് കൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാക്ഷ്യങ്ങൾ അവർ വേദിയിൽ കയറി പ്രസ്താവിക്കുകയും ചെയ്തു. അനേകരുടെ ജീവിതത്തിൽ അത് വിശ്വാസത്തിൻ്റെ സ്ഥിരീകരണത്തിന് കാരണമായി. നിങ്ങളുടെ കുട്ടി എഴുതുന്ന പരീക്ഷാ ഹാളിൽ ആ പരീക്ഷയ്ക്ക് അവർ ഇരിക്കുന്ന ടൈമിൽ അവർ ഉറങ്ങിപ്പോകുന്നു, അവർക്ക് മറവി ഉണ്ടാകുന്നു, അവർ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, ആങ്സൈറ്റി കൂടുന്നു. ഇങ്ങനെയുള്ള പ്രോബ്ലംസ് അവർക്ക് നേരിടുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവദൂത സഹായത്തിനായി പ്രാർത്ഥിക്കുക.
കൃത്യമായും അവിടെ കാര്യങ്ങൾ നടക്കും. നമ്മുടെ സഭയ്ക്ക് കൂത്താട്ടുകുളത്തൊരു ശുശ്രൂഷ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ പായസം വിൽക്കുന്ന ഒരമ്മയും മോളും പ്രാർത്ഥിക്കാനായി വന്നു. അവർ പായസങ്ങൾ, വിവിധ തരം പായസങ്ങൾ ഉണ്ടാക്കി അങ്ങനെ റോഡരികിൽ നിന്നിട്ട് അത് വിൽക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. അത് അവരുടെ ഉപജീവന മാർഗവുമാണ്. എന്നാൽ 2-3 ദിവസം ഉണ്ടാക്കിയ പായസങ്ങൾ 3 ദിവസം കൊണ്ടുപോയി അവർക്ക് വീട്ടിൽ കൊണ്ടുപോവുകയും കളയുകയും ചെയ്യേണ്ടതായിട്ട് വന്നു. ആരും അത് മേടിക്കാതെ വന്നു. നാലാം പൊക്കവും അവരങ്ങനെ പെരുവഴിയിൽ ഇന്ന് ആരെങ്കിലും വരുമോ എന്ന് ചോദിച്ച് നിൽക്കുമ്പോൾ കൂത്താട്ടുകുളത്ത് നമ്മുടെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹം യാത്രാമധ്യേ അദ്ദേഹത്തിന് തോന്നി ഇവരോട് കർത്താവിനെക്കുറിച്ചൊന്ന് പറയണം, ഈ വ്യക്തികൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ റോഡരികിൽ നിൽക്കുന്നവർ അരികിലേക്ക് ഈ സഹോദരൻ കടന്നു ചെല്ലുകയും ഒരു ഗ്ലാസ് പായസം മേടിച്ച് കുടിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇന്നത്തെ കൈനീട്ടമാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു സമയം. അദ്ദേഹം ആ പായസം കുടിച്ചിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ കർത്താവേ, ഇവിടെ ഇവരുടെ ഈ വേദനയ്ക്കൊരു പരിഹാരമായി അങ്ങ് ഇവർക്ക് വേണ്ടി അനേകർ ഇവിടെ വന്നത് വാങ്ങത്തക്ക വിധം ഒരു അത്ഭുതം ചെയ്യണമേ. എന്നിട്ട് ആ മനുഷ്യൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ 2 ദൈവദൂതന്മാരെ കർത്താവിനോട് സഹായത്തിനായി ചോദിച്ചു, അവരെ അവിടെ നിർത്തണമേ എന്ന് ദൈവത്തോട് അപേക്ഷിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം ആ പായസം കുടിച്ചു തീരുന്നതിന് മുമ്പ് ആ കടയിൽ നിറച്ചും അനേക യാത്രക്കാർ വന്ന് പായസം മേടിക്കുവാൻ തുടങ്ങി. അത്രയും നേരവും സ്റ്റക്കായി കിടന്ന ഒരു ബിസിനസ് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ചൂടപ്പം പോലെ വിറ്റുപോകത്തക്ക നിലയിൽ എങ്ങനെയാണ് അതിന് അന്തരീക്ഷം മാറിയത്? ചോദിച്ചത് പായസമാണെങ്കിലും ആ പായസം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തോട് അപേക്ഷിച്ചത് 2 ദൂതന്മാരെ അയക്കണമെന്നാ. കണ്ണുകൊണ്ട് നോക്കിയാൽ ദൂതന്മാർ അവിടെ ഇറങ്ങിയത് നഗ്നനേത്രങ്ങളാൽ കാണാൻ കഴിയുന്നില്ല. പക്ഷേ പ്രാർത്ഥനയുടെ ഫലമായി ആൾക്കാർ അവിടേക്ക് പെട്ടെന്ന് കയറി വന്ന് പായസം പെട്ടെന്ന് വിറ്റുതീരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തോട് ചോദിച്ച 2 ദൂതന്മാർ അവിടെ വെളിപ്പെട്ടിട്ടുണ്ട്. ആ വെളിപ്പെട്ട ദൈവദൂതന്മാർ നിമിത്തമാണ് ആ ബിസിനസ് ഡള്ളായി കിടന്ന അന്തരീക്ഷത്തിൽ നിന്നും വിതിൻ സെക്കൻഡുകൾക്കകം അനേകർ അവിടേക്ക് ഇരച്ചു കയറി വന്ന് അത് വാങ്ങി കുടിക്കുന്ന ഒരന്തരീക്ഷമുണ്ടായത്. ആളും പേരുമൊന്നും ഇല്ലാത്ത കടയിലൊക്കെ ഞങ്ങൾ കയറുമ്പോൾ പെട്ടെന്ന് എൻ്റെ വൈഫ് പറയും, ഇപ്പം ഇനി ഇതിനകത്ത് നമ്മുടെ സ്വസ്ഥത പോകും, ആൾക്കാർ ഇനിയും കയറും. സത്യമാണ്, ആളില്ലാത്തൊരു കടയിലേക്ക് നമ്മൾ കയറിക്കഴിഞ്ഞാൽ എനിക്കറിയില്ല, പടപടേന്ന് അതിനകത്തേക്ക് ആൾക്കാർ കയറും. പെട്ടെന്ന് പിന്നെ ആ ബിസിനസ്സിൻ്റെ അന്തരീക്ഷം തന്നെ അങ്ങ് മാറും. അതുവരെ നമ്മളെ ശ്രദ്ധിക്കാൻ നേരം ഉണ്ടായിരുന്ന ആൾക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പോലും കഴിയാത്ത നിലയിൽ അനേക കടകളുടെ ശോചനീയ അവസ്ഥകളെ ദൈവം നേരിട്ട് മാറ്റുന്ന കാഴ്ച ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ കൂടെ നടക്കുന്നവരാണ്. അവിടുത്തെ തടസ്സമായി നിൽക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി ഓടും. ആ തൽക്ഷണം തന്നെ ചിലന്തി വല പോലെ അതിൻ്റെ വാതുക്കൽ കെട്ടിവെച്ചിരിക്കുന്ന തടസ്സങ്ങൾ ബ്രേക്ക് ആകുകയും അനുഗ്രഹങ്ങൾ അകത്തേക്ക് ഇരച്ചു കയറി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പലതും നിങ്ങൾക്ക് തടസ്സമായി ബന്ധിക്കപ്പെട്ടും കിടക്കുകയായിരിക്കാം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തിൻ്റെ ദൂതൻ ഇന്ന് നിങ്ങൾക്കായി അവിടെ ഇറങ്ങും.
മാലാഖമാർ ഇറങ്ങുന്നു, കാര്യങ്ങൾ ക്ലിയറാകുന്നു. എൻ്റെ ദൂതനെ ഞാൻ നിന്റെ മുൻപാകെ അയക്കും, അവൻ നിന്റെ പാത നിരപ്പാക്കും. തടസ്സങ്ങളെ മാറ്റുവാൻ നിങ്ങളുടെ മുൻപാകെ ദൈവത്തിൻ്റെ ദൂതന്മാരെ അയക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എത്തുവോളം, നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് സാധിക്കുവോളം നിങ്ങളെ അനുഗ്രഹീതമാവണ്ണം സഹായിക്കും. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഇത്രയും കാര്യങ്ങൾ മാത്രം മതി. നിങ്ങളോട് സംസാരിക്കുവാൻ ദൈവം ഒരു ദൂതനെ അയക്കാൻ പോവുകയാണ്. ഈ ശുശ്രൂഷയുടെ അടുത്ത ഭാഗം അടുത്ത അധ്യായത്തിൽ നിങ്ങളോട് പറയാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ ഇന്ന് നിങ്ങളുടെ വീട്ടിലിറങ്ങും. എങ്ങനെ അവരെ സ്വീകരിക്കണം, അതിന് വീടിൻ്റെ അന്തരീക്ഷം എങ്ങനെ ഒരുക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നടക്കും, ഇങ്ങനെ അതിപ്രധാനമായ 4 കാര്യങ്ങളെ പെട്ടെന്നൊന്ന് പരാമർശിക്കാൻ നമുക്ക് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് സാധിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ കേൾവി നിങ്ങളെ കൂടുതലായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കിതിൻ്റെ ഫലങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഇന്നത്തോടെ നിങ്ങൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകളുടെ ആധിക്യം കുറഞ്ഞ് ദൈവദൂതന്മാരുടെ അനുഗ്രഹങ്ങളും സഹായങ്ങളും സാന്നിധ്യവും നിമിത്തം നിങ്ങളുടെ ഒത്തിരി പ്രയാസങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നത് കേൾക്കാൻ കാണാൻ കർത്താവ് സഹായിക്കും. അതിൻ്റെ സാക്ഷ്യം വിളിച്ചറിയിക്കാനുള്ള നല്ല മനസ്സ് നിങ്ങൾ കാണിക്കുന്നതിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഈ വാക്കുകളോട് അവസാനിക്കുമ്പോൾ ഇത് നിങ്ങളെപ്പോലെ ഭാരപ്പെടുന്ന മറ്റഞ്ച് പേർക്ക് വിടുതലായി തീരാൻ അവർക്ക് ഷെയർ ചെയ്യണം. നമ്മൾ ഒരുമിച്ച് ഇച്ചിരി സമയം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതൊരു വലിയ ദൈവപ്രവൃത്തിയുടെ കാരണമായി തീരും. ഞങ്ങളുടെ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയെ സ്തുതിക്കുന്നു അപ്പാ. അങ്ങയുടെ ദൂതന്മാരെ ഞങ്ങൾക്കായിട്ട് നയിച്ച് മാലാഖമാർ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത്, അതെത്ര സന്തോഷമാണ്. ഞങ്ങളുടെ നഗ്ന നേത്രങ്ങൾ ഇന്നത് കാണട്ടെ. ഞങ്ങൾ അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കട്ടെ, അതിൻ്റെ ഗുണഭോക്താക്കളായി മാറട്ടെ. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ മനുഷ്യർക്ക് പരിവർത്തനം വരുത്താൻ കഴിയാത്ത പ്രശ്നങ്ങൾക്ക് കൃത്യമാവണ്ണം ഓ ജീസസ് അത്ഭുത രൂപാന്തരീകരണം സൃഷ്ടിക്കാൻ ശക്തിയുള്ള ദൈവത്തിൻ്റെ ശ്രേഷ്ഠന്മാരായ മാലാഖവൃന്ദങ്ങൾ ഇന്ന് അങ്ങയുടെ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക്, പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് ഇറങ്ങുന്നതിനായിട്ട് സ്തോത്രം. ഒത്തിരി സാക്ഷ്യങ്ങളുടെ ഓർമ്മകൾ ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. കർത്താവെ, ഇന്നലകളിൽ പറഞ്ഞതൊന്നുമല്ല, ഇതിനേക്കാളും ശക്തിയുക്തമായി ഉന്നതമായി മനുഷ്യരുടെ വിശ്വാസങ്ങളെ ആളിക്കത്തിക്കുമാറാക്കുന്ന അനുഗ്രഹീത ടെസ്റ്റിമണികൾ ഇന്നത്തെ മെസ്സേജ് കേട്ട് പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ ഈ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എൻ്റെ സ്വർഗീയ പിതാവ് അനുവദിച്ചു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. എൻ്റെ പൊന്നോമന മക്കൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടും. ഇവരുടെ എല്ലാവരുടെയും വീട്ടിൽ ഇന്ന് ദൈവിക സമൃദ്ധി വെളിപ്പെടും. ഇവർ വളരെ ബ്ലെസ്ഡ് ആയിരിക്കും. ഇന്ന് ഇവരുടെ ജീവിത മേഖലകൾ അനുഗ്രഹീതമായിരിക്കും. എൻ്റെ കർത്താവായ യേശുവിൻ്റെ മധുരിതമായ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞ യേശുപ്പയുടെ കൈകൾ ഇവരെ വാരിപ്പുണരുന്നതിനായിട്ട് സ്തോത്രം. ഇതൊരു അസാധാരണ സന്തോഷത്തിൻ്റെ ദിവസമായിരിക്കാൻ നന്ദി പറയുന്നപ്പാ. യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായിട്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.